ഇപ്പോൾ സിനിമാ നിർമ്മാതാവ് നോബിളിൻ്റെ മരണം എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന വാക്കുകളാൽ തന്നെയാണ് കടന്നു പോകുന്നത്. ഇന്ന് വെളുപ്പിനെ 2:45 ഹൃദയാഘാതത്തെ തുടർന്ന് വെറും 44 വയസ്സ് മാത്രമുള്ള ചുറുചുറുക്കൻ നിർമ്മാതാവിൻ്റെ മരണം എല്ലാവരെയും തേടിയെത്തിയത്. ഇന്ന് ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ എല്ലാവർക്കും വലിയ ദുഃഖവാർത്തയായിരുന്നു അത്. നിരവധി താരങ്ങളാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയത്. ഇപ്പോൾ നടി manju pathrose കൂടി ഇതിനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ്. manju sunichen എന്ന മഞ്ജു പത്രോസിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ID-യിലൂടെയാണ് തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ വേർപാടിനെക്കുറിച്ച് മഞ്ജു പറഞ്ഞെത്തുന്നത്. ഈ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. രാവിലെ തന്നെ എല്ലാവരും വാർത്തകൾ പങ്കുവച്ചിരുന്നു. നടി മിയയാണ് ആദ്യമായി ഇതിനെക്കുറിച്ച് വാർത്തകൾ പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് നോബിളിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോരുത്തരായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ തുടങ്ങിയത്. മിയയുടെ വാക്കുകൾ പുറത്തു വന്നപ്പോൾ ആദ്യം എല്ലാവർക്കും ഒരു ചെറിയ ഞെട്ടലുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെയാണ് നിന്നത്. അപ്രതീക്ഷിത വിയോഗം മാത്രമാണ് എന്ന് ഇതിനല്ലാതെ മറ്റൊന്നും ഇതിനെ വിശേഷിപ്പിക്കാനില്ല എന്നാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. നടി മഞ്ജുവിനും ഇത് തന്നെയാണ് പറയാനുള്ളത്. നിരവധി സിനിമകൾ നിർമ്മിച്ച നോബിൾ ജോസിൻ്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചു. ഈ പ്രായത്തിലെ മരണം തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ചെറിയ വയസ്സിലെ എന്തൊരു വലിയ മരണമാണ് അത്. ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവ് തന്നെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് തന്നെ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ സിനിമാ സെറ്റുകളിലും പറയാറുണ്ട്. മരുതൻകുഴിയിൽ MA ജോസഫിൻ്റെ മകനാണ് നോബിൾ. നോബിളിൻ്റെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെയും വൈറലാകാറുണ്ടായിരുന്നു. ചലച്ചിത്ര നിർമ്മാതാവ് നോബിൾ ജോസിൻ്റെ മരണം എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖം അറിയുന്നത് മഞ്ജുവിൻ്റെ വാക്കുകളാൽ തന്നെയാണ്. എന്തിനായിരുന്നു പെട്ടെന്ന് നോബിളേട്ടാ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് മഞ്ജു കുറിച്ചിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. ഞങ്ങൾക്കൊന്നും തന്നെ വിശ്വസിക്കാനാകുന്നില്ല, പെട്ടെന്നായിപ്പോയി, ഇങ്ങനെ വേണ്ടായിരുന്നു, അത് വളരെയധികം ദുഃഖമുള്ളതായി മാറുന്നു എന്നാണ് മഞ്ജു പത്രോസിൻ്റെ കുറിപ്പ്. manju sunichen എന്ന സ്വന്തം അക്കൗണ്ടിലൂടെയാണ് താരം ഈ കാര്യം വെളിപ്പെടുത്തിയത്. ഏറ്റവും ദുഃഖത്തോടെ അല്ലാതെ ഈ യാത്രയെ എനിക്ക് കാണാൻ കഴിയില്ല. ഇത്ര പെട്ടെന്ന് എന്തിനാണ് വിട പറഞ്ഞു പോയത്, പ്രണാമം എന്നും കണ്ണീരിൽ കുതിർന്ന വാക്കുകളാൽ തന്നെയാണ് മഞ്ജു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. എന്ത് പറ്റി നിങ്ങളുടെ സുഹൃത്തിന്, എന്ത് പറ്റി എന്ന് നിരവധി പേർ ചോദിക്കുമ്പോൾ ഹൃദയാഘാതം മൂലം ഇന്ന് രാവിലെ തന്നെ മരിച്ചുപോയി എന്നും ഇതാണ് നോബിളെന്നും പ്രശസ്ത നിർമ്മാതാവുമെന്നും മഞ്ജു തന്നെ പറഞ്ഞെത്തുന്നുണ്ട്. മഞ്ജുവിൻ്റെ വാർത്തയിലൂടെയാണ് കൂടുതൽ പേരും ഈ താരത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങിയത്. നിരവധി സിനിമകളൊന്നും ഇല്ലെങ്കിലും വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളതെങ്കിലും അതെല്ലാം തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള സിനിമകൾ തന്നെയായിരുന്നു. അനൂപ് മേനോനും മിയയും മുഖ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച എൻ്റെ മെഴുതിരി അത്താരങ്ങൾ എന്ന സിനിമയിലും വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായ കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന ചിത്രങ്ങളുടെയൊക്കെ നിർമ്മാതാവായിരുന്നു ഇദ്ദേഹം. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ദിലീഷ് പോത്തൻ എന്നിവർ അഭിനയിച്ച ശലമോൻ എന്ന ചിത്രവും നിർമ്മിച്ചിട്ടുണ്ട്. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ 11-ന് കണ്ടനാട് ഇൻഫന്റ് ജീസസ് പള്ളിയിൽ വെച്ച് നടക്കും. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി നിരവധി പേരെത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനും ആദരാഞ്ജലി പൂക്കൾ അർപ്പിക്കാനും എത്താൻ സാധിക്കാത്തവർ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ കുറിച്ച് പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നു. നല്ല സൗഹൃദ വലയത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സുഹൃത്തുക്കളാണ് പങ്കുവയ്ക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.